അങ്ങനെ PC george Erattupetta കോടതിയിൽ ഹാജരായി. വക്കീൽ സിറിലും മരുമകൾ പാർവതിക്കൊപ്പം എത്തി. ഞാൻ കീഴടങ്ങാനാണ് വന്നത് എന്നും അറിയിച്ചു. PC george അടക്കം ഇവിടെയുള്ള സകല ആളുകളും മനസ്സിലാക്കുക, നേതാക്കന്മാരാണ് എന്ന് കരുതി എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ, വായിൽ തോന്നിയ വർഗീയ വിഷം ഇവിടെ തുപ്പുമ്പോൾ ഇത് ജനാധിപത്യ രാജ്യമാണ് എന്നുള്ളത്, ഇതാണ് ജനാധിപത്യത്തിൻ്റെ പവർ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പതിറ്റാണ്ടുകൾ പോലീസ് സല്യൂട്ട് ചെയ്ത PC george, ആ PC george ദിവസങ്ങളോളം പോലീസിനെ പേടിച്ച് ഒളിവിൽ കഴിയേണ്ട ദുരനുഭവം എവിടെ നിന്നുണ്ടായതാണ്? ജനാധിപത്യത്തിൻ്റെ പവറത. വർഗീയ വിഷം, മുസ്ലിങ്ങളൊക്കെ വർഗീയവാദികളാണ്, പാകിസ്ഥാനിലേക്ക് പോടേ എന്നും പറഞ്ഞുകൊണ്ട് ജനം ടി വിയിലിരുന്നു കൊണ്ട് വർഗീയ വിഷം തുപ്പിയപ്പോൾ അതിനെതിരെ കേസ് കൊടുത്തു. ആ കേസ് കൊടുത്ത മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർക്ക് എൻ്റെ ഒരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്. അങ്ങനെ കേസെടുത്തു. കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയപ്പോൾ കോടതി ചോദിച്ചു, PC ജോർജിന് ഇതൊരു സ്ഥിരം പരിപാടിയാണല്ലോ. കോടതി ശക്തമായ രീതിയിൽ അതിനെ വിമർശിച്ചു, എതിർത്തു, ജാമ്യം നിഷേധിച്ചു. അതോടുകൂടി കഥ കഴിയാണ്. എത്ര വലിയ കൊമ്പനാണെങ്കിലും എനിക്കാരെയും പേടിയില്ല, എൻ്റെ ഒപ്പം വലിയ എന്തോ ഭയങ്കര സംഭവമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാർഷ്ട്യമായിട്ട് അഹങ്കാരത്തോടു കൂടി മുന്നോട്ട് പോകുന്ന എല്ലാ ആളുകൾക്കും ഇതൊരു പാഠമാണ്. PC ജോർജിന് മാത്രമല്ല, ഇങ്ങനെ എന്തും വിളിച്ചു പറയാം, ഇതിനാരും ഒന്നും ഒരു ചുക്കും ചെയ്യില്ല എന്ന് വിചാരിക്കുന്നിടത്താണ് ജനാധിപത്യത്തിൻ്റെ പവർ എന്താണ് എന്ന് അത്തരം ആളുകൾ അറിയുക. അത് ജനങ്ങൾക്ക് ഭയങ്കരമായി ബോധ്യപ്പെടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവുന്നു. PC ജോർജിൻ്റെ ഈ ഒരു കീഴടങ്ങലും ഈ PC ജോർജിനെതിരെയുള്ള ഈ ഒരു നടപടിയുമൊക്കെ. നമുക്ക് പല ചർച്ചകളിലും പല വിഷയങ്ങളിലും അഭിപ്രായം പറയാം മാന്യമായിട്ട്. ഇവിടെ ഒരുപാട് സംസ്കാരങ്ങളുണ്ട്, ഒരുപാട് മത ആചാരങ്ങളുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്. അവരെയൊക്കെ നമുക്ക് ആശയപരമായിട്ട് അവരോട് വിയോജിക്കാം എന്ന് വിചാരിച്ച് അവരെ തീവ്രവാദികളാക്കാനും അവരെ രാജ്യദ്രോഹികളാക്കാനും അവരെ ഇവിടുന്ന് നാട് കടത്താനും ഇങ്ങനെ വർഗീയത തുപ്പുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ജനാധിപത്യ ബോധമുള്ള, മതേതര ബോധമുള്ള ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയ ഒരാൾക്കും ഇന്ത്യയിൽ നിന്ന് ഇനി ലോകത്തെവിടെയാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാ എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിന് ശക്തമായ ശിക്ഷ തന്നെ ലഭ്യമാകും, ആകണം എന്നുള്ളത് തന്നെയാണ് പൊതുബോധം, പൊതുമനസ്സ്. കാസ പോലെയുള്ള സംഘടനകളൊക്കെയാണ് PC ജോർജിന് പിന്തുണയുമായി വന്നിട്ടുള്ളത്. സ്വാഭാവികമാണ്, അവർക്കേ അങ്ങനത്തെ കാര്യങ്ങൾ പിന്തുണക്കാൻ കഴിയുകയുള്ളൂ, അവർക്കാണ് അങ്ങനെയുള്ള ലക്ഷ്യങ്ങളും ഉള്ളൂ.
എന്നാൽ അതിനേക്കാൾ അപ്പുറത്താണ് ജനാധിപത്യവും നിയമവ്യവസ്ഥിതിയും എന്നുള്ളത് ഇത്തരക്കാർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഏതായാലും പി സി ജോർജ് കോടതിയിൽ ഹാജരായി എന്നുള്ള വാർത്ത വരുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് എത്രയോ കാലം പോലീസിൻ്റെ സല്യൂട്ട് സ്വീകരിച്ചിരുന്ന ഒരു വ്യക്തി പോലീസിനെ പേടിച്ചുകൊണ്ട് ഒളിവിൽ കഴിയേണ്ടി വന്ന ആ ദുരവസ്ഥ, അതിലൂടെ ജനാധിപത്യത്തിൻ്റെ പവർ, നിയമവ്യവസ്ഥിതിയുടെ പവർ, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നത്. ഇത് രാഷ്ട്രീയ മേലാളന്മാർക്ക് പാഠമാണ്. ഇവിടെ പൊതുസമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഞാനാണ് വലിയവൻ, എനിക്കെന്തും പറയാം, ആരെക്കുറിച്ചും പറയാം എന്നൊക്കെ ധാർഷ്ട്യമുള്ള അഹങ്കാര മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന എല്ലാ ആളുകൾക്കും ഇതൊരു പാഠമാണ്. ആശയപരമായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളൊക്കെ നടത്താം. എന്നാൽ ഇങ്ങനെയുള്ള പരാമർശങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളത് കൂടി ഈ ഒരു അവസരത്തിൽ എല്ലാവരും മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. പി സി ജോർജിന് ശക്തമായ ശിക്ഷ ഉണ്ടായിരിക്കട്ടെ. നിയമത്തിന്റെ എല്ലാവിധത്തിലുള്ള കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ അയാൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള ശിക്ഷാ നടപടികൾ ഉണ്ടാകുന്നതിലൂടെ കേരള സമൂഹത്തിനെന്നല്ല ലോകത്തിന് തന്നെ വർഗീയത പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇന്ത്യ രാജ്യത്തെ അനുഭവം എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് പോലും കാണിച്ചു കൊടുക്കത്തക്ക രീതിയിൽ അയാൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.